മെല്ലെ സ്വപ്നം പൂവണിഞ്ഞു, മായാവർണ്ണങ്ങൾ ചൂടി നാം ആവർണമാകവേ വാർമഴവില്ലു പോൽ മായുന്നു ഓമൽ സഖി.
അച്ചു പത്രപ്പേപ്പർ എടുത്തിട്ടും കൊച്ചത് വലിച്ചുകൊണ്ട് പോകും. അച്ഛൻ എന്ത് ചെയ്യാൻ പോവാ?
പെയിന്റിങ്.
പെയിന്റിങ്. ഇനി
ആ.
പെയിന്റാ? ഇനി അതായിട്ട് കുറയ്ക്കുന്നില്ല അല്ലേ?
ഈ തൂണ് മാത്രമേ ഉള്ളൂ, തൂണ്.
നമുക്ക് ഇവിടെ വൃത്തികേടായിട്ട് കിടക്കുന്നോടൊക്കെ നമുക്കൊന്ന് അടിച്ചിടാവേ.
ആ, ഈ തൂണൊന്നും അടിച്ചതാണ്. ഇതേ ബ്രഷാ.
ബെശ് ബെശ്.
എന്നെ പഠിപ്പിക്കണ്ട.
അപ്പനും മോളും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാണ് കേട്ടോ. ഇത് ഇവിടുത്തെ സ്ഥിരം പരിപാടിയാട്ടോ. അച്ഛൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും, ജാനി അപ്പൊ ക്ലാസ് എടുക്കാൻ ചെല്ലും. അച്ഛൻ പറയും എനിക്കറിയാട്ടോ, എന്നെ പഠിപ്പിക്കണ്ടെന്ന് പറയും. പുരുഷനെ അനുഗ്രഹിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങ്. ഓ എന്റെ പൊന്നെ, അത്രയ്ക്കൊക്കെ വേണോ? അതാ നീ മുക്കിയിട്ട് തല വെച്ച പിന്നെ ഉണ്ടത് കാണാൻ രസം. ദേ ആ കൊച്ചത് തന്നെ കാണിക്കും.
മോളെ, അത് വടി എടുത്തിട്ട് വരട്ടെ.
അച്ചു പക്കുണ്ടാക്കിയാ അമ്പ വെക്കണോ? ഇങ്ങോട്ട് വന്ന അച്ചു രണ്ട് അമ്പ എന്നിട്ട് ബാക്കി കാര്യമുള്ളൂ.
ആ, ദേ പോണു.
ടൈലൊന്നും വീഴിക്കല്ല ദൈവത്തിനെ ഓർത്ത്.
അതെ, അമ്മ അല്ല വിഷയം.
അതെ അതെ അതെ, അതറിയാന്നോണ്ടാ പറഞ്ഞത്. അതിന് നോക്കും. ജാനി മാറിയെന്നോ അല്ല, അച്ചു ചിലപ്പോ വിത്യാന്ന് പിടിച്ച് ഓർത്ത് അടിച്ചു കളയും.
പൊന്നു മോളെ, ഇതിൽ കൈ ഇടാണ്ട് അങ്ങോട്ട് പോയേനി.
മൊത്തം അടിക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ, പക്ഷെ ഒരു ഗ്യാപ്പ് ഇല്ലല്ലോ അച്ചോ.
ഉം.
ഇരിക്കാൻ സമയമില്ല കേട്ടോ. ഞങ്ങൾ ഇത്രയും നേരം പണിയായിരുന്നു, ഓയിലിന്റെ പണി കഴിഞ്ഞു. അടുത്തത് ദേ വീട് ഫുള്ള് ഒതുക്കി ഓണമായിട്ട് കംപ്ലീറ്റ് എല്ലാം തൂത്തുവാരി പെറുക്കി പൊടിയൊക്കെ തട്ടി മാറാലയൊക്കെ അടിച്ച് എല്ലാം റെഡിയാക്കി. അത് കഴിഞ്ഞപ്പോൾ വിച്ചു ചുമ്മാ ഇരിക്കുന്നുണ്ടപ്പോൾ ഞാൻ കൊടുത്ത പണിയാണ് കേട്ടത്. ഞാൻ കുറച്ചു നേരം റെസ്റ്റ് എടുത്തു. ചേച്ചിമാർ എത്തിയിട്ടുണ്ട് കേട്ടോ ജാനിന്റെ. ബാ ഓ കേറാ ഒരു മടി.
കേറി. കേറണ്ട.
അളിയനുണ്ട് കേട്ടോ, അളിയനോട് വെച്ച് കേറുന്നുണ്ടോന്നൊക്കെ ചോദിക്കുക.
പെയിന്റ് അടിയാ.
ഇനി എഞ്ചിട്ട് ഇവിടെ പൂഞ്ച പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു?
പാത്രം വലിച്ചതാണെങ്കിൽ എന്താ?
നല്ലായിരുന്നോ? എഴുതിയോ? വലിയ കൊച്ചായി കേട്ടോ ഞങ്ങളുടെ കൊച്ചു, പരീക്ഷയൊക്കെ എഴുതി.
മറ്റേ സാധനാ. എമല്യൂഷൻ. കുഴപ്പമില്ലല്ലോ.
ടാറ്റ നാളെ വരാട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് ജാനി അളിയനോട് പോയി വർത്താനം പറയുന്നുണ്ട് കേട്ടോ.
ഞാനീ പെയിന്റ് അടിക്കണം.
എല്ലാവരും ചോദിക്കുന്ന കേട്ടോ വെച്ച് ടോട്ടോ എങ്ങനെ കിട്ടുന്നന്ന്. ജാനി ഇപ്പൊ സംസാരിച്ച കേട്ടോ, നാളെ വരാട്ടോ. അത് ഇവിടുത്തെ ഒരു ശൈലിയാണ് കേട്ടോ.
ആ, ഇത് പെയിന്റ്.
പെയിന്റ് പോയി തൊടണ്ട കേട്ടോ, അങ്ങോട്ട് നീങ്ങി ഇന്ന് കണ്ടാ മതിയേ.
വീട്ടിലുണ്ട് ഇങ്ങനത്തെ പെഞ്ച്.
ആണോ? എന്നിട്ട് വിച്ചു ഒരാൾ എക്സാം ഒക്കെ എഴുതിട്ട് വന്നേക്കുന്നു.
പരീക്ഷയ്ക്ക് കിട്ടിയാ?
മാർക്ക് 3 മാർക്ക് കിട്ടും എനിക്ക്.
3 മാർക്കാ? നീ 3 മാർക്കിന് വേണ്ടിയാണോ പോന്നേ?
വയുജ.
100 മാർക്കാണോ അതോ 3 മാർക്കാണോ?
അമ്മ പറഞ്ഞ് 3 മാർക്ക് കിട്ടുന്നു.
അമ്മ പറഞ്ഞ 3 മാർക്ക് കിട്ടുന്ന കൊച്ചിനെ പണ്ട് കാര്യമില്ലപ്പ. അമ്മയേട്ടാ പറഞ്ഞു കൊടുത്തേക്കുന്നെ.
സ്റ്റാർ കിട്ടിയാ? എത്ര സ്റ്റാർ കിട്ടിയ?
4 സാർ ഇട്ടിട്ടുണ്ട്.
എത്ര സ്റ്റാറിന്? അതെ, തീ കത്തണ വെയിലാ.
കമ്മോണേ, ഇങ്ങോട്ട് കേറിക്കേ.
അങ്ങാട് കമ്മ.
കരിയ അങ്ങോട്ട് കമോണ്ട് വെച്ചു. അമ്മു കൊള്ളാവോ? തെന്നി വീഴല്ലോ, അവിടൊക്കെ വെള്ളമുണ്ട്, ടൈലെ തെന്നി വീഴും. കേറിക്കോ.
അങ്ങനെ എല്ലാം ഇങ്ങനത്തെ പൂവിന്
പായ്മതി, തനിക്ക് അങ്കമ്പാടി ഇല്ലായിരുന്നോ?
ഉണ്ടായി.
എന്റെ എന്താ പോവാണ്ടിന്നേ?
പോയിരുന്നു മടിയായിരുന്നു.
പറഞ്ഞു മടിയായിരുന്നോ?
പോക്കറ്റ് നിന്നെ എവിടെയൊക്കെ പെഞ്ച്, എന്തിനാ
എങ്ങനെയുണ്ട് ഇത് ചെയ്തത്? ഇതെങ്ങനെയുണ്ട്? ഭംഗിയായ?
ഇവിടെയൊക്കെ കൊളായിട്ടുണ്ട് ഇത്തിരി.
എവിടെ?
ഈ താഴത്ത്. അയ്യോ
അതല്ല, ഇത് ചെയ്തേക്കുന്നത് എങ്ങനെയുണ്ടെന്ന്.
കുറച്ചും കൂടി ഇവിടെ ചെയ്തോ,
ഇതെങ്ങനെയുണ്ട്? ഇതന്നുണ്ടായില്ലല്ലോ, ഇതന്നുണ്ടായില്ലല്ലോ.
കാസ് പോലെ ചെയ്തു. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ, അതെങ്ങനെയുണ്ടായി? സൂപ്പറാണോ? പറയ്.
അത് പറഞ്ഞില്ലേ?
ഓ,
ആന്ന് പറഞ്ഞില്ല, പിന്നെ ചോദിച്ചിട്ടുണ്ടെ ഞങ്ങക്ക് ദേഷ്യം വന്നല്ലോ.
എന്താ സാധനം?
ഞങ്ങള് ഹാ
വാർപ്പിന്റെ കോൺസെൻട്രേഷൻ പോണ പോലെയാ പെയിന്റിന്റെ കോൺസെൻട്രേഷൻ പിള്ളേരുടെ കോൺസെൻട്രേഷൻ.
ഇങ്ങോട്ട് വാ, അടി ഉണ്ടാക്കല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ.
ചൂല അവള് എടുത്തുക്കണേ.
ഇവിടെ കേറിയിരിക്കും, വെള്ളമാണ് ടൈലില്, തെന്നിപ്പോയാ അങ്ങ് ചെന്ന് തലയിടിച്ച് തന്നെ വീഴും.
നാളെ എന്തൊരു സെലിബ്രേഷനാ?
ആ ഓണംകളി.
അത് എന്തിട്ടാ ഇടുന്നെ? ഓണം കളിയോ?
ഓണങ്ങളി. നിന്റെ ഡാൻസ് ഉണ്ടാ?
ആ
രണ്ട് സ്റ്റെപ്പ് ചെടി,
ഇച്ചു വെറുതെ അതിനെ ചൊറിയാൻ നിക്കരുത്.
ഒരു സ്റ്റെപ്പ് ഇട്ട് കളിക്കണ സ്റ്റെപ്പ് ഇട്.
അതല്ല ടീച്ചർമാര് കളിപ്പിക്കണേ.
ആ, പിന്നെ എങ്ങനെ?
ഇങ്ങനെ ഓണല്ല, അതല്ല ഞാനും കൂടി
കളിക്ക്. പിന്നെ
ചൂണ്ട ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ചേച്ചിമാരോടേക്ക്. അച്ചു
അച്ചു തീറ്റ അച്ചു.
അച്ചു ചീത്ത പറയൂട്ടാ. ഈ
എടി, രണ്ട് സ്റ്റെപ്പ് കളിക്കണേ ടീച്ചർമാർ പഠിപ്പിച്ചത്.
അതല്ല അമ്മ എനിക്ക് പഠി
എടോ, തനിക്ക് അങ്കമാടി തന്റെ മൂക്കിലെന്താ ഒരു വല്ലാത്തൊരു പാടുണ്ടല്ലോ. ആര് മാന്തി വിട്ട? പൂച്ച വെള്ളം പിടിച്ച് മാന്തിയോ?
അമ്മ വേണ്ട ചൂളോട് ജാനി അടിക്കണോ?
ചോനി
എന്തിനാ പാപ്പുള്ളിക്കുന്നെന്തിന് എന്തിനാ പാപ്പുള്ളിക്കുന്നെന്താ?
ചേച്ചിമാരോട് വഴക്കുണ്ടാക്കി ഇപ്പൊ ചേച്ചിമാരെ പറഞ്ഞു വിടൂട്ടാ.
എത്ര ഇച്ച് പേഞ്ചടിച്ച ഇച്ചുന്റെ കൈമയാവും. ഇച്ചു
ചേച്ചി കെട്ടിപ്പിടിച്ച് ഉമ്മന്നല്ലേ? ഇനി കുറച്ചു നേരത്തേക്ക് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും അങ്കവും അങ്കപ്പുറപ്പാടുകളുമായിരിക്കും അല്ലേ വിച്ചു?
പാരസെറ്റമോളാ എന്നിട്ട് പറയും. എന്റെ ദൈവമേ,
വിച്ചു ദൈവം ചെയ്ത് അതിനെ ചൊറിഞ്ഞ് അതിന്റെ വായിലുള്ളത് മേടിച്ച് കെട്ടാണ്ടിരിക്കുക. ഓ കൊള്ളാലോടെ, തനിക്ക് പെയിന്റ് അടിക്കാണ്ടൊക്കെ പറയാല്ലേ?
അമ്മു ജാനിയ പറഞ്ഞു.
വഴക്കുണ്ടാക്കല്ലേ?
റോളറാണെങ്കിൽ ഒന്നുകൂടി ഭംഗിയാണ്.
ഇത് മതി, ഇത് മതി. കൊച്ചു വന്ന് സംസാരിക്കുമ്പോ മര്യാദക്ക് സംസാരിച്ചൂടെ വിച്ചു?
ഞാൻ എന്നിട്ട് പറഞ്ഞേ
പായോ വന്നിട്ട് വിച്ചുവിനോട് വെച്ചേ, വിച്ചു എവിടെ പോയേ? അപ്പൊ വിച്ചു പറഞ്ഞേ അട്ടപ്പാടിയിലാ അപ്പൂപ്പനെ കാണാൻ പോയേക്ക. ഇത് എന്തിട്ട് ഇവിടെ
എന്റെ കയ്യിൽ കിട്ടും എല്ലാത്തിനും. അത്രയും നേരം ഉണ്ടാവും.
ഡീസന്റ് നോക്കി അതൊന്നും അറിയുന്നില്ല കേട്ടോ. അത് സ്വന്തം കാര്യം നോക്കി നിക്കുവാ.
വീട്ടിലെ പീസ തന്നു.
പീശ തിന്നാ എന്നിട്ട് നീ ഞങ്ങക്ക് കൊണ്ടുവരണ്ടിന്നെ?
അച്ഛൻ വീട്ടിലുണ്ടാക്കിയതാ ഇന്നില്ല.
ആണോ?
ആ
ആ എന്നാ വേണ്ട,
ഞങ്ങൾ വിചാരിച്ച് പേടിച്ചാണ്.
ഞങ്ങൾ മേടിച്ചത്
ഇന്നലെ ഉടുപ്പ് വാങ്ങിക്കാൻ പോയിണ്ടായി.
ആ
അമ്മൂനുണ്ട്.
ആണോ? അമ്മൂന് എന്നാ മേടിച്ച മോനെ?
അമ്മ പറഞ്ഞു
എല്ലാം അറിഞ്ഞു.
എല്ലാം അറിഞ്ഞു.
അമ്മ പറഞ്ഞു ഓണത്തിന് അമ്മൂമ്മ ഇച്ചു വാങ്ങിക്കാന്ന്.
ആണോ? എന്നിട്ട് മേടിച്ചോ?
അമ്മ വാങ്ങിക്കാറായില്ല.
ജാനി
ക്ലൂ തന്നിട്ട് ബാക്കിയുള്ളത് പറഞ്ഞില്ല വെച്ചു. ഇന്നലെ ഉണ്ടല്ലോ വെച്ചു, ചേച്ചി വന്ന് ചോദിച്ചേട്ടാ നിനക്ക് എന്നാ വേണ്ടേന്നൊക്കെ എന്നോടൊന്ന് ചോദിച്ചായിരുന്നു വൈകിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ഒന്നും വേണ്ടെന്ന്. അവർ ഭംഗിവാക്ക് പറഞ്ഞതാകെ മനസ്സിലായെന്ന് തോന്നുന്നു. അമ്മ പറഞ്ഞ കേട്ടോ, അങ്ങനെ പറയല്ലേ മോളെ, നാത്തുമാര് മേടിച്ചെന്ന് എന്തായാലും കൈനീട്ടി സ്വീകരിക്കുക.
അമ്മു
ഓ
അപ്പൊ ഒരു ലിസ്റ്റ് അങ്ങോട്ട് കൊടുക്കണം.
അമ്മ ഇന്നലെ അമ്മുനെ വിളിച്ചിണ്ടായി. അമ്മ അമ്മ കേട്ടില്ലല്ലോ. അമ്മ കോൾ ചെയ്തു.
ആണോ?
അപ്പ
ആണോ? ഓഹോ. വിച്ചൂന് എന്താ വേണ്ടെന്ന് ചോദിച്ചേ. ഞാൻ പറഞ്ഞ അത് വിച്ചുവിന്റെ എനിക്ക് അറിയത്തില്ല ചേച്ചി. അപ്പൊ ചോദിച്ചു കറുത്ത ഷർട്ട് അവനുണ്ടോ? ഞാൻ പറഞ്ഞ കറുത്ത ഷർട്ട് ഉണ്ട്. ആ എന്നാ വെള്ള ഷർട്ട് എടുക്ക.
അയ്യോ
ഇവിടെ എന്തിട്ട് ട്രാജ്
കറുപ്പ ഷർട്ട് എനിക്ക് ഒരു കൊല്ലം കറുപ്പ ഷർട്ട് ഇവിടെ എനിക്ക് മുമ്പ് മേടിച്ചു തന്നിട്ടുണ്ടായിരുന്നു.
എടുത്തായിരുന്നു. ആ നമ്മൾ ഫോട്ടോഷൂട്ടിന് എടുത്തായിരുന്നു.
കള്ളപ്പന്നി എല്ലാ പ്രാവശ്യം അതെ കറുപ്പ ഷർട്ട് മേടിച്ചു.
തത്തമ്മ ചേച്ചിയോ?
ആ
ആണോ?
ഒരു കൊല്ലം എനിക്ക് കറുപ്പ ഷർട്ട് മേടിച്ചു തന്നെ.
ആ അത് അമ്മയാട്ടോ അതിന്റെ ആള്. അമ്മയാ പറഞ്ഞ കറുപ്പ ഷർട്ട് മതി, നിന്റെ കല്യാണത്തിന് അവൻ കറുപ്പ ഷർട്ട് ഇട്ട് എന്നാ ഭംഗിയായെന്ന് പറയാ. ചുമ്മാ തള്ളി മറിക്കുകയായിരുന്നു അങ്ങോട്ടേക്ക്
ആ ഏത്
ചേച്ചിയുടെ കല്യാണത്തിന്.
ആ കറുപ്പ ഷർട്ട്
എടാ അച്ചു, ഇത് ഇച്ചിരി പൊക്കി അടിക്കടാ. ഇത് എന്തിട്ട് ഒരു സൈഡിൽ ഒരു കളർ, ഇപ്പുറത്തെ സൈഡിൽ ഇപ്പുറത്തെ കളർ.
അത് മുകളിൽ വരുന്നുണ്ട്.
ആ ഓക്കെ, ഞാൻ ഓർത്ത് ഇനി അവിടെ വരെ അടിച്ച് നിർത്തിയോന്ന്.
എന്റെ മന്ദബുദ്ധി.
ചാലി വെയില് വെയില് ഇങ്ങോട്ട് കേറ്,
വേഗം ആർക്ക് കളിക്കാം.
വെയില് ആറിട്ട് കളിക്കാം.
അപ്പൊ ഇവിടുത്തെ ഇത് കഴിയട്ടെ ഗൈസ്.
അപ്പൊ നമ്മുടെ പെയിന്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടത് ലാസ്റ്റ് ലുക്കാണ് നോക്കി. നേരത്തെ വീഡിയോയുടെ മുമ്പത്തെ ഞാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറിയൊരു ക്ലിപ്പ് ഞാൻ ഇട്ടേക്കാം. അപ്പൊ അത് ചെയ്തതിന് ശേഷമുള്ള നമ്മുടെ ഫൈനൽ ലുക്ക് നോക്കി, തൂണൊക്കെ നോക്കി നല്ല അടിപൊളിയായില്ലേ കേട്ടാ. ഇവിടുത്തെ സംഭവം കണ്ട, ഇവിടെ ഒരു ഇത്തിരി മാത്രം ഉണ്ടായിരുന്നത്, ഇവിടെ വെച്ച് തീർന്നായിരുന്നു. അപ്പൊ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് അടിക്കണം, കുറച്ചുകൂടി അടിക്കാനായിട്ടുണ്ട്. പെയിന്റ് ചെയ്യുന്നത് തീർന്നു. എന്തായാലും മേടിക്കുക കുറച്ചേ, സമയമുള്ളപ്പോ ആയിരുന്നു നമുക്ക് അടിക്കാറില്ല. ഇന്നിപ്പോ സമയമുള്ളപ്പോ നമ്മ അടിച്ചില്ലേ.
വൃത്തിയാവും എന്നുള്ള കാര്യം മനസ്സിലായി.
ആ ഇപ്പൊ വൃത്തിയായി കണ്ടാ, നല്ല അടിപൊളിയായി. ഒരു കോട്ടും കൂടി അടിച്ചു കഴിഞ്ഞാൽ സൂപ്പറായാണ്. അപ്പൊ നമുക്ക് ഒന്ന് അക്ഷര പോയിട്ട് വരാല്ലേ, നമുക്ക് പോവാം. എന്താണ് നോക്കി ആലോചിച്ച് നിക്കണേ?
നല്ല രസമുണ്ടല്ലേ?
നല്ല രസമുണ്ട്.
ചതിയാണ് ഗൈസ്, എനിക്ക് 10 വാക്ക് നിങ്ങളുടെ അടുത്ത് സംസാരിക്കാനുണ്ട്.
ആ
ഓണക്കോടി മേടിച്ചു തരാന്ന് പറഞ്ഞോണ്ട് ഇവിടെ വന്ന് പാനിപൂരി മേടിച്ചു തരാൻ വേണ്ടിയിരിക്കുക. അല്ല ഏട്ടാ, എന്നോട് പറഞ്ഞു ഏട്ടാ ഇത് വേണ്ട എടുത്തോളാം. അപ്പൊ ഞങ്ങൾ അച്ഛനും അമ്മയ്ക്കൊന്നും എടുക്കാത്തോണ്ട് നമ്മൾ ആ ഭാഗത്തോട്ട് ഇപ്പൊ പോയിട്ടില്ല.
നമ്മളെടുത്തില്ല.
നമുക്ക് നോക്കാം അല്ലേ?
അതെ,
അപ്പൊ ഞങ്ങള് ചുമ്മാ ഇവിടെ കട, ഇത് വേറെ കടവാണ് കേട്ടോ, ഇത് നെയ്തുക്കുടി.
നെയ്തുക്കുടി നെയ്തുക്കുടി.
ചുമ്മാ വന്ന കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പായസക്കിറ്റ് മേടിക്കാൻ വേണ്ടി വന്നതാ. അപ്പൊ അമ്മേനെ ഫോട്ടോ എടുത്ത് കഴിഞ്ഞപ്പോ അമ്മ പറഞ്ഞു വേറെ മേടിക്കാം, നമുക്ക് നോക്കാം, ഒരു ദിവസം കൂടെ ഉണ്ടല്ലോ, നിങ്ങൾ അവിടെ അടങ്ങ് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഞങ്ങള് ചോദിച്ചിട്ടില്ല.
അച്ഛനോട് പായസം ഏതാന്ന് ചോദിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഒരു ദിവസം കൂടി വെയിറ്റ് ചെയ്യും,
ഡാഡി പറയുന്ന പായസം ഉണ്ടാവുമല്ലോ, അപ്പൊ ഡാഡിയാണ് പായസത്തിന്റെ ആള്, ഡാഡി ഞാനും. അപ്പൊ അതുകൊണ്ട് ഒരു ദിവസം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞോണ്ട് നമ്മൾ നേരെ അവിടുന്ന് ദേ എവിടെയോ കൊണ്ടുപോകാന്ന് പറഞ്ഞോണ്ട് ഏതോ ഒരു കുടിയിൽ കൊണ്ടിട്ടിട്ടുണ്ട്.
ഒരു ദിവസം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ വിചാരിച്ചു കൊള്ളി ഐറ്റംസ് വല്ലതും വേണമെന്ന് ചോദിച്ചു. ആ എന്ന് പറഞ്ഞു. അന്ന് വാ നമുക്കൊന്ന് പോയിട്ട് വരാം.
നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ, നല്ല വിശപ്പുണ്ടായിരുന്നു.
അതെ അതെ,
അപ്പൊ നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ വന്ന്. എനിക്ക് മറ്റേ അവിടുത്തേനേക്കാളും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് തോന്നി, നല്ല സൂപ്പറായിട്ട്.
ഇവിടെ അല്ലേ, ഇവിടെ അടിപൊളിയല്ലേ കാണാൻ.
ഇത് കൊഞ്ചിനെ വളർത്തുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ ഇപ്പം ഇല്ലാന്ന് തോന്നുന്നു ഇപ്പം.
കുഞ്ഞൊരു വള്ളമൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. അവിടെയൊക്കെ ആകാശം നോക്കി എന്നാ പ്രത്യേക വൈബാ അല്ലേ? നല്ല രസം, നല്ല തിരക്കുണ്ട് ഇവിടെ അല്ലേ?
ഇവിടെ പണ്ടേ മുതലുള്ള കട ഇത്.
ആണോ? ഇവിടെ നിന്ന് വായും പൊളിച്ചിരുന്ന് വല്ലൊക്കെ ഞാൻ പഠിച്ചിട്ട് വീട്ടിൽ ചെല്ലാം, അമ്മ ഓടിക്കുന്ന ലക്ഷണമുണ്ട്.
യാ,
നോക്കിടോ, ഇതൊരു രസമല്ലേ? അപ്പൊ അതുങ്ങളൊക്കെ തിരിച്ചു പോരും ഇങ്ങോട്ട്.
എന്നാ ഫുഡ് കഴിക്കാട്ട് പോണ എങ്ങനെയാ അല്ല മുസേ? നല്ല അടിപൊളി കപ്പയും ബീഫും.
ചൂട് കപ്പ തിന്നോക്കട്ടെ.
ഞങ്ങൾ ഇവിടെ വന്നിട്ട് കഴിക്കാറ്. സൂപ്പറല്ലേ? കുറേ നാൾ ഓടി നടന്നൊരു ടേസ്റ്റ് ഇത്തിരി കിട്ടിയത് ഇവിടുന്നാ.
സൂപ്പറാട്ടോ, അടിപൊളി. നമ്മുടെ കപ്പ ബിരിയാണി ഉണക്കല്ലേ?
നല്ല രസമുണ്ട്. ആ നല്ല നല്ല പീസ്, കുഞ്ഞു കുഞ്ഞു പീസുകളായിരിക്കും.
കുഞ്ഞു കുഞ്ഞു പീസുകളാട്ടോ, പക്ഷെ സൂപ്പറായിട്ടുണ്ട്.
തിന്നട്ടല്ലേ? എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ കാഴ്ചകളും സൂപ്പർ കപ്പ ബിരിയാണി.
യാ,
അടിപൊളി കപ്പ ബിരിയാണി. ഇടുക്കിയിലെ സിന്ധമ്മ ഉണ്ടാക്കുന്ന അതേ ഒരു ടേസ്റ്റ് ഒക്കെ ഇവിടെയൊക്കെ ടച്ച് ചെയ്തിട്ടുണ്ട്. സൂപ്പർ.
ഇനി വേണോ?
നല്ല ചൂട്.
നല്ല ചൂടുണ്ട്, നല്ല ക്ലൈമറ്റും. ഈ സമയത്തൊക്കെ ഇവിടെ വന്നിട്ടിരുന്ന് ഇതേപോലെ എൻജോയ് ചെയ്ത് പോകണം.
അമ്മേനെയും അച്ഛനെയും ഒരു ദിവസം കൊണ്ടുവരണം, ഇഷ്ടപ്പെടും അല്ലേ?
ആ ഉവ്വ് പോകണം.
സൂപ്പറായിട്ടുണ്ട്. മേടിച്ചോണ്ട് പോയാൽ അതിൻ്റെ ആ ടേസ്റ്റ് അങ്ങ് പോവും.
ടേസ്റ്റ് കിട്ടില്ല, ഇവിടെ ഇരുന്ന് കഴിക്കണം.
വന്നിരുന്ന് ചൂടോടെ കഴിക്കണം.
അതെ,
അടിപൊളി.
കഴിക്കാനിരുന്ന് അങ്ങനെ വൈകുന്നേരമായി അല്ല മോശേ?
അങ്ങനെ കഴിച്ചു വരാൻ ഇച്ചിരി പാടാ, എരിവുണ്ട് നന്നായിട്ട്, പക്ഷെ
അതെ അതെ. ഇതേ അവിടെ കൂട്ടാളികളുണ്ട്. പിന്നെ അവിടെ ഒരു കുഞ്ഞ് രണ്ടെണ്ണം, കുഞ്ഞ് രണ്ട് പട്ടിക്കുട്ടികൾ.
നല്ല ടേസ്റ്റ്. കുഞ്ഞു സൂപ്പറാട്ടോ. നമ്മള് ഇതാണ് വലിയ റേറ്റ് ഒന്നും വരുന്നില്ല.
ആ
നല്ല അടിപൊളി, നല്ല ടേസ്റ്റില്, നല്ല ഉള്ളൊക്കെ പുകയും, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മള് കടയിൽ നിന്ന് പോയി എന്താ പറയാ കഴിക്കുന്നതിലും എനിക്ക് ഇച്ചിരി കൂടെ ഇഷ്ടം ഇങ്ങനെ കഴിക്കുന്ന.
അല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട്.
വലിയ റേറ്റും ഇല്ല, എന്നാൽ ക്വാണ്ടിറ്റി ഉണ്ട് ആവശ്യത്തിന്, നല്ല ടേസ്റ്റിയാണ്.
കഴിയാറായി. അതെ, കഴിയാറായി.
കപ്പ ബിരിയാണി സൂപ്പർ.
അയ്യാ, ഒന്നും പോരാണ്ട് ഒരാൾ പോയി അവിടെ മുട്ട ബജി മേടിക്കാനായിട്ട് പോയേക്കുന്നു കേട്ടോ. ഓ വേണ്ട, ആൾക്കിത് കഴിച്ചിട്ട് ഭയങ്കര കൊതിയായി. പറഞ്ഞു ബാക്കിയുള്ളത് കഴിച്ചു നോക്കി കഴിഞ്ഞിട്ട് നിൽക്കാൻ പറ്റില്ല, എരിവ് മാറാൻ വേണ്ടിയിട്ട് ഒരു മുട്ട ബജിയും കൂടി പറഞ്ഞിട്ട് പറ്റിയെന്നും പറഞ്ഞ് അങ്ങോട്ട് പോണ്ടായി. Wow, nice. കിട്ടിയാ എരിവ് മാറാനായിട്ട് മുട്ട ബജി
എരിമറ
നാലെണ്ണ. എൻ്റെ അമ്മേ,
നല്ല ചൂടുണ്ട്, നോക്കി കഴിച്ചോളാം എന്നിട്ടൊക്കെ ചേട്ടൻ പറഞ്ഞു കേട്ടോ. അപ്പൊ ഇവിടെ ഈ കട എനിക്ക് നേരത്തെ അറിയാമെങ്കിൽ പിന്നെ കൊണ്ടുവന്നൂടായിരുന്നോ?
അത് ശരിയാ.
നമ്മള് വേറെ അവിടെ ഇവിടെ ഒക്കെ പോയി കഴിക്കുന്നതിന് എത്രയോ ബെറ്ററാ.
അതെ. ഏ
വേണ്ടാന്ന് ആര് ചോദിച്ച്?
കഴിച്ചോ കഴിച്ചോ.
സൂപ്പർ സൂപ്പർ ഡ്യൂപ്പർ കേട്ടോ.
ഇവിടെയും കൂടി ഒരു ലൈറ്റ് ഇടായിരുന്നല്ലേ?
സൂപ്പർ കിട്ടിയാണ് കേട്ടോ. വയറ് നിറച്ച് നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് എന്തായിക്കോട്ടെ അത് വാങ്ങി തരാനും നമ്മളെ കൊണ്ട് നടക്കാനും അതൊക്കെ ഒരു ഭാഗ്യം തന്നെ ചെയ്യണം അല്ലേ?
പിന്നല്ല,
എല്ലാവരും ഒന്നും അങ്ങനൊന്നും അല്ല. പക്ഷെ എൻ്റെ ലൈഫിൽ എനിക്ക് എല്ലാം കൊണ്ടും എനിക്ക് എന്നെ ഞാൻ ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചതായാലും ലൈഫിൽ ഏറ്റവും വലിയ സന്തോഷം ഉണ്ട് കേട്ടോ. കാര്യം എല്ലാം ഇതിപ്പോ വാങ്ങി തന്നോണ്ടെന്നല്ല കേട്ടോ, അല്ലല്ല, എന്തോരു കാര്യത്തിനും നോ എന്നുള്ള ആവശ്യം.
വെറുതെ പൊക്കല്ലേടാ.
ഇപ്പൊ ഞങ്ങൾ വെറുതെ ഇറങ്ങില്ല, അപ്പൊ എന്നോട് വേണമെന്ന് ചോദിച്ചു, വേണമെന്ന് പറഞ്ഞു. കേട്ട പാതി ഇവിടെ കൊണ്ടുവന്ന് ഇഷ്ടമുള്ളതൊക്കെ മേടിച്ചോ കഴിച്ചോ, വയറ് നിറച്ച് കഴിച്ചോ, ആ ഒരു ഇതാട്ടോ. കൂടുതൽ വീട്ടിലോട്ടുള്ളത് എടുക്കൂട്ടോ. അങ്ങനെ തന്നെയാണ് വെച്ചു എപ്പോഴും.
അതെ അതെ.
നമുക്ക് നമ്മുടെ സ്ഥാനം, പാരൻസിന് അവരുടെ സ്ഥാനം.
യാ.
ഓക്കെ.
കഴിക്കട്ടെ.
നല്ല ചൂടുണ്ടാവും. ഇവിടുത്തെ ബജ്ജി അടിപൊളിയാ.
ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഇച്ചിരി എന്തെങ്കിലും കൂടെ മേടിച്ചു തരണേ.
ഏ?
അല്ല, ഇത്രയും പൊക്കിയ സ്ഥിതിക്ക് ഇച്ചിരി എന്തെങ്കിലുമൊക്കെ മേടിച്ചു തരണേ. ചുമ്മാ പറഞ്ഞാട്ടോ.
കഴിച്ചോ കഴിച്ചോ.
നല്ല ചൂടുണ്ട്. ഇതൊന്ന് ചൂടാറാൻ വേണ്ടി ഞാൻ വന്നത്. നല്ല സൂപ്പർ കേട്ടോ. ഉച്ചയൊക്കെ പ്ലസ് 2 പഠിക്കുമ്പോൾ തൊട്ടുള്ള കടയാണിത്.
യാ.
അപ്പൊ ഇത്ര നാളത്തെ എക്സ്പീരിയൻസ് ഉണ്ടാവും. സൂപ്പർ ആട്ടോ.
സൂപ്പറല്ലേ ബജ്ജി അടിപൊളിയാ.
ചിലത്തൊക്കെ ഇങ്ങനെ മാവ് വാരിക്കോരി കഴിക്കും, ഭയങ്കര ഇത്.
ആ, അതൊന്നുമില്ല.
അതൊരു വൃത്തിയുടെ ടേസ്റ്റ്, മാവിന്റെ ചൊവയായിരിക്കും. സൂപ്പർ. നൈസായിട്ട് മാവ് മുക്കിയിട്ടുള്ളൂ ചേട്ടൻ. സൂപ്പർ. എന്തത് എന്താണ്?
പൊക്കോ പോ.
കുഞ്ഞി അമ്മയും അച്ഛനും എല്ലാരും ഓടി വരും.
എല്ലാവരും ഉണ്ട് അവിടെ.
ചൂന നമ്മളെ കാണാണ്ട് ഇപ്പം എന്തെടുക്കായിരിക്കും.
ആ ആ
ചൂനയ്ക്ക് രണ്ടെണ്ണം മേടിച്ചോണ്ട് പോവാട്ടോ, നല്ലതാണ്, സൂപ്പറാണ്. അങ്ങനെ അടുത്തായിട്ട് എത്തിയിട്ടുണ്ട് കപ്പ, മുട്ട, ബീഫിന്റെ ചാറ്.
യാ.
എന്തമ്മോ എന്താണോ ടേസ്റ്റ്. കൈയിട്ട് വരെ തിന്നുക, കൊതി സഹിക്കാൻ.
എത്രാമത്തെ? അതേ ഒരെണ്ണം തീർത്തു, രണ്ടെണ്ണം തീർത്തു, ഇനി അടുത്തത് മൂന്നാമത്തെ.
ഇത് എനിക്കല്ല, കിച്ചൂനാ.
ആ
വാവ്, സൂപ്പർ.
സൂപ്പർ. ഇതും കൂടെ കഴിച്ച് തീർത്തിട്ട് ഒരെണ്ണം വീട്ടിലേക്ക് പാഴ്സലും മേടിച്ച് നമുക്ക് മടങ്ങാം.
ഓക്കെ, ഭയങ്കര ടേസ്റ്റ്. ഈ ചാറ് വന്നപ്പോഴാട്ടോ ഇത്രയും ടേസ്റ്റ് ആയിരിക്കുന്നത്.
ഏ,
മുട്ടയുടെ കൂടെ ഈ ചാറ്, ബീഫിന്റെ ചാറ് കൂടെ വന്നപ്പം സൂപ്പറായി.
സെറ്റായില്ലേ?
കൈ പൊള്ളുന്നു. നമ്മൾ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പൊ കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു, ദേ അവക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവളുടെ കുഞ്ഞുവാവകളൊക്കെ ഉണ്ട്, അപ്പൊ നമ്മള് കൊടുത്തിട്ടുണ്ട്. കഴിക്കട്ടെ അല്ലേ. വിച്ചൂസ് അമ്മയ്ക്കൊക്കെ ഉള്ളത് മേടിക്കാൻ വേണ്ടി അവിടെ പോയി നിൽക്കുന്നുണ്ട് കേട്ടോ.
ഓയ് ഓയ് ഓയ്.
വേറെ എന്തെങ്കിലും ഉണ്ടെന്ന് നോക്കിയതാ.
ആ
നമ്മള് ഓണത്തിനുള്ള ചിപ്സ് മേടിക്കാൻ വന്നു. ഭയങ്കര റേറ്റ് കുറവല്ലേ? നല്ല ഫ്രഷ് വറുത്ത സാധനത്തിന് 160 രൂപ, 190 രൂപ നമ്മൾ കടയിൽ കണ്ടത്.
ആ,
ഇവിടെ വന്ന് മേടിച്ചപ്പോ 160 രൂപ അര കിലോയ്ക്ക്.
അതെ അതെ, നമ്മള് മേടിച്ചട്ടോ.
നമ്മളിത് 2 പാക്കൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ.
യാ, പോവാ.
വയറ്റിലാക്കുന്ന പറയുന്ന സമാനം ഉണ്ടായില്ല. പോവാ. ഞങ്ങള് ഓണമൊക്കെ പ്രമാണിച്ചത് ഈ പൂ രണ്ടെണ്ണം മേടിക്കാന്ന് വിചാരിച്ച് വന്നതാ കേട്ടോ. നോക്കിയേ, നമുക്ക് വീടിന്റെ ഫ്രണ്ടിൽ ചുമ്മാ തൂക്കിയിടാനായിട്ട് കൊള്ളാം അല്ലേ? അപ്പൊ തൃക്കാക്കരപ്പനൊക്കെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട് അല്ലേ?
നല്ല ഭംഗിയുണ്ട്.
Super super.